കാട്ടാന ഭീതിയിൽ ഉപ്പുതറ വളകോട് പാലക്കാവ് നിവാസികൾ. രാത്രിയാകുന്നതോടെ കാട്ടാനകൾ കാടിറങ്ങി വീടുകളുടെ സമീപത്തെത്തുന്നതിനാൽ പ്രദേശവാസികളുടെ ജീവന് തന്നെ ഭീഷണിയായിരിക്കുകയാണ്. നാളുകളായി തുടരുന്ന വന്യമൃഗ ശല്യത്തിനെതിരെ വനം വകുപ്പ് നടപടിയെടുക്കാത്തതിനാൽ പ്രത്യക്ഷ സമരത്തിനൊരുങ്ങുകയാണ് പ്രദേശവാസികൾ.
കഴിഞ്ഞ ദിവസം ഉപ്പുതറ വളകോട് പാലക്കാവിൽ അഞ്ച് വീടുകൾക്ക് സമീപം വരെ കാട്ടാനകൾ എത്തിയിരുന്നു. നാളുകളായി മേഖലയിലെ ആളുകൾ നേരിടുന്ന പ്രതിസന്ധിയാണിത്. പാലക്കാവ് കൊച്ചാനിമുട്ടിൽ ഉഷ, പുത്തൻപുരയ്ക്കൽ ഓമന രവി, കാവക്കാട്ട് രവി, പുളിക്കക്കുന്നേൽ റോയി, കപ്പാലുമൂട്ടിൽ തങ്കച്ചൻ, പുല്ലുവേലി റിജു പോൾ എന്നിവരുടെ വീടിന് സമീപത്താണ് കാട്ടാനകൾ എത്തിയത്. പ്രായമായവർ ഒറ്റയ്ക്ക് കഴിയുന്ന നിരവധി വീടുകളാണ് ഇവിടെയുള്ളത്. കാട്ടാനകൾ വീടിന് സമീപം വരെ എത്തിയതോടെ ഭീതിയോടെയാണ് രാത്രികാലങ്ങളിൽ തങ്ങൾ കഴിയുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഒരു സുഖമില്ലാത്ത, ഞങ്ങൾക്ക് രണ്ടു പേർക്കും സുഖമില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇവിടെ കിടക്കുന്നു. ആന എപ്പോഴാണ് വരുന്നതെന്നും പെര ചവിട്ടുന്നതെന്നൊന്നും അറിയത്തില്ല. ഈ മുറ്റത്ത് വന്ന് ആന ചക്ക പറിച്ചു തിന്നു കഴിഞ്ഞ കൊല്ലം. അത് ആ അതെല്ലാം നശിപ്പിച്ച് അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഇട്ട ഏലമാണ് ഇത്.
മുറ്റത്തുനിന്ന് ഏലമെല്ലാം നശിപ്പിച്ചു.
അങ്ങനെയൊക്കെയുള്ള നാശങ്ങളാണ് ഞങ്ങൾക്കിവിടെ വരുന്നത്. ഇതിന് മുമ്പൊന്നും അങ്ങനെ വന്നിട്ടില്ല. ഇപ്പോൾ ഈ രണ്ട് മൂന്ന് വർഷമായിട്ടാണ് ഈ ആനയുടെ ശല്യം. അല്ലെ ആന ശല്യമൊന്നും ഇല്ലായിരുന്നു.
വർഷാവർഷം പ്രദേശത്തെ കർഷകർ നട്ടുപരിപാലിക്കുന്ന കൃഷിദേഹണ്ഡങ്ങൾ വന്യമൃഗങ്ങൾ നശിപ്പിക്കുന്നത് പതിവാണ്. ഇപ്പോൾ ജീവന് തന്നെ ഭീഷണിയായിട്ടാണ് കാട്ടാനശല്യം രൂക്ഷമായിരിക്കുന്നത്. ആനയിറങ്ങുന്നത് സംബന്ധിച്ച് വനംവകുപ്പ് അധികൃതരെ വിവരമറിയിച്ചിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഒപ്പം ഗ്രാമപഞ്ചായത്ത് അംഗത്തെ വിവരമറിയിച്ചപ്പോൾ ധാർഷ്ട്യത്തോടെയാണ് പെരുമാറിയതെന്നും ആരോപണമുണ്ട്. അധികൃതർ ഇത്തരത്തിൽ മുഖം തിരിക്കുന്ന സമീപനം തുടരുന്നതിനാൽ പ്രത്യക്ഷ സമരത്തിനൊരുങ്ങുന്നതായും നാട്ടുകാർ പറഞ്ഞു.
ഇതെല്ലാം ഞങ്ങൾ വർഷങ്ങളായിട്ട് കണ്ടിന്യൂ ചെയ്ത് റിപ്പോർട്ട് ചെയ്യുന്ന കാര്യമാണ്. ഏഹ് ഇതുവരെ അതിനൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. പല പ്രാവശ്യം ഫോറസ്റ്റുകാർ അവർ വന്ന് കാണും, പോകും. ഇതല്ലാതെ അവരുടെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിക്രമങ്ങളും ഇതുവരെ ഉണ്ടായിട്ടില്ല. ആ ഇന്ന് ഞാൻ പഞ്ചായത്ത് മെമ്പറെ വിളിച്ചു. മെമ്പറെ വിളിച്ചപ്പോഴത്തേക്ക് അവർ പറയുന്നത് അവരെ ഭീഷണിപ്പെടുത്തിയെന്ന് പറഞ്ഞ് അവരോട് കേസ് കൊടുക്കുന്നൊക്കെയാണ് പറയുന്നത്. നമ്മൾ നമ്മുടെ ഒരു പൗരനെന്ന നിലയ്ക്ക് നമ്മുടെ കാര്യങ്ങൾ പറയാനല്ലേ നമ്മൾ ഇവരെയൊക്കെ നിയമിച്ചൊരു പൗരസ്ഥാനത്തേക്ക് കയറ്റിയേക്കുന്നത്. അവർക്ക് അന്നേരം നമ്മുടെ കാര്യങ്ങൾ നടപ്പിലാക്കാനുള്ളൊരു അവകാശം, ഒരു ഒരു കടമയില്ലേ? ആ കടമ പോലും അവർ നിർവഹിക്കുന്നില്ല. അതായത് അവർ പറയുന്നത് നമുക്കെതിരെ കേസ് കൊടുക്കുമെന്ന് പറയുന്നത്. അത് പോട്ടെ, ഓരോ ദിവസവും നമ്മൾ ഇതിൻ്റെ അകത്ത് കിടന്ന് ഈ ഈ കരയിലെ ജനങ്ങളെല്ലാം കിടന്ന് കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന മുതലാണ് ഇത് മുഴുവനും. ഉണ്ടാക്കുന്ന മുഴുവൻ ഇവർ ഈ ആനയും കാട്ടാനയും കാട്ടുമൃഗങ്ങളും എല്ലാം വന്ന് നശിപ്പിച്ച് കളയുന്നല്ലാതെ ഇതിൽ നിന്ന് ഞങ്ങൾക്ക് ഫലം അനുഭവിക്കാൻ ഇന്ന് വരെ പറ്റിയിട്ടില്ല. ഇന്ന് ഞാൻ മിനിസ്റ്ററെ വിളിച്ചു, കേരള കേരള ഫോറസ്റ്റ് മിനിസ്റ്ററെ. അവർ പറഞ്ഞു ഉടനെ തന്നെ ഇടുക്കിയുടെ എല്ലാ കാര്യങ്ങൾക്കും ഉടനെ തന്നെ നടപടിക്രമം ഉണ്ടാകുമെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഞാൻ ഫോറസ്റ്റ് ഓഫീസറെ വിളിച്ചു. ഫോറസ്റ്റ് ഓഫീസർ പറഞ്ഞു ഞങ്ങൾ ഒന്ന് കാണാം എന്ന് പറയുന്നു. കാണുക മാത്രമേ ഇവർ ചെയ്യുന്നുള്ളൂ. കഴിഞ്ഞ വർഷമാണെങ്കിലും ഞങ്ങളിതിന് എർത്തിൻ്റെ സംവിധാനത്തിലുള്ള കമ്പി വഴി എന്തോ സെറ്റപ്പ് ഇവർ ചെയ്തു തരാമെന്ന് പറഞ്ഞു. ഇന്ന് വരെ ഓരോ ചെയ്തിട്ടില്ലെന്ന് മാത്രമല്ല, അതിനെക്കുറിച്ച് പിന്നെ ഒരു നടപടിക്രമങ്ങളും ഉണ്ടായിട്ടില്ല. ഈ രാഷ്ട്രീയക്കാരെല്ലാം നടപടി ഉണ്ടാകും നടപടി ഉണ്ടാകുമെന്ന് പറയുന്നതല്ല, ഇതിനൊന്നും ഒരു നടപടിക്രമങ്ങളും ഉണ്ടാകുന്നില്ല. ദയവ് ചെയ്ത് ഞങ്ങൾക്ക് ഈ ഫോറസ്റ്റിൻ്റെ സാധ്യത കിടക്കുന്നത്, അതുപോലെ തന്നെ തീയിടുന്നു, ഇവർ ഫോറസ്റ്റുകാർ തീയിടുന്നുണ്ട്. ഞങ്ങളുടെ ഈ സൈഡൊന്ന് തെളിച്ച് തരാൻ പറഞ്ഞിട്ട് ഇവർ പറയുന്ന നടുക്ക് ഭാഗം തെളിച്ചോണ്ടിരിക്കുകയാണ്. ഈ നടുക്ക് ഭാഗത്ത് ഇവർ തീയിടും, കാട്ടാനല്ലേ സൈഡിലോട്ട് കയറും.
കാട്ടാനല്ലേ സൈഡിലോട്ട് കയറിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്നാ, ഇതുങ്ങൾക്ക് തിന്നാനും കുടിക്കാനും ഒന്നും ഇല്ലാത്ത സാഹചര്യം വരും. അതുങ്ങൾ ഞങ്ങളുടെ പറമ്പിൽ കൂടെ കയറും. പറമ്പിൽ കയറി അത് കാണുന്ന പച്ചപ്പും പുച്ചപ്പും എല്ലാം അടിച്ചു പറിച്ച് തരിപ്പണമാക്കിയിട്ട് അതുങ്ങളങ്ങ് പോകും. അതുങ്ങൾക്ക് കാട്ടാനകളല്ലേ, കാട്ടുമൃഗങ്ങളുമല്ലേ, അതുങ്ങൾക്ക് വല്ല അറിവുണ്ടോ? അതൊന്നുമില്ല. ഈ കാണുന്ന സാധനങ്ങളെല്ലാം ഇതെല്ലാം നശിപ്പിനും കഴിഞ്ഞ് ചങ്ങ് പോകും. നമ്മളിത് കണ്ട് ചങ്ക് പൊട്ടി നമ്മളിവരെ വിളിക്കുമ്പോഴല്ല ഇന്ന് വരാം വന്ന് നോക്കാം നടപടി ഉണ്ടാക്കാം എന്ന് പറയുന്നല്ല, ഇന്ന് വരെ നടപടി ഉണ്ടായില്ല. ഇതിന് സ്ട്രോ സ്ട്രോങ് ആയിട്ടുള്ള ഒരു നടപടിക്രമം ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് കരക്കാർക്ക് ഉണ്ടാക്കി തന്നേ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടേതായ നടപടിക്രമങ്ങൾ നോക്കുമെന്ന് മാത്രമേ ഞങ്ങൾക്ക് ഗവൺമെന്റിനോട് പറയാനുള്ളൂ. ഗവൺമെന്റിനോട് മാത്രമല്ല, ഇതിന്റെ അധികാരപ്പെട്ട സ്ഥാപനങ്ങളിലും ഉയർന്ന ഓരോ പോസ്റ്റിലിരിക്കുന്ന ഓരോ വ്യക്തികളോടും ഞങ്ങൾക്ക് പറയാനുള്ള ഈ മറുപടി തന്നെയാണ്. ഞങ്ങൾ ഞങ്ങളുടേതായ നടപടിക്രമങ്ങൾ ഈ നാട്ടുകാരെ മുഴുവൻ നോക്കും. ഒറ്റക്കെട്ടായിട്ട് നിൽക്കും, ഒറ്റക്കെട്ടായിട്ട് ഞങ്ങൾ ഇതിനുള്ള നടപടിക്രമങ്ങൾ നോക്കുകയും ചെയ്യും.
വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വനത്തിന് നടുവിൽ തീയിടുന്നതാണ് കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് എത്താൻ കാരണമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. വനത്തിനു ചുറ്റും സോളാർ വേലി സ്ഥാപിക്കുമെന്നുള്ള ഉറപ്പും പാലിക്കപ്പെട്ടിട്ടില്ല. തുടർന്ന് വനമന്ത്രി അടക്കമുള്ളവർക്ക് പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. കാട്ടാനശല്യം രൂക്ഷമായതോടെ വീടിന് പരിസരത്തും കൃഷിയിടങ്ങളിലുമെല്ലാം വളർത്തുനായ്ക്കളെ വളർത്തിയാണ് സുരക്ഷ കണ്ടെത്തുന്നത്. ഒപ്പം ഫെൻസിംഗ് സംവിധാനമില്ലാത്തതിനാൽ വന്യമൃഗങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ കൃഷിയിടങ്ങളിൽ തുണികൾ കൊണ്ട് വേലി കെട്ടേണ്ട ഗതികേടിലാണ് ജനങ്ങൾ.